ഇത് radio Janvani ninety point eight megahertz, മലയാളത്തിന്റെ മധുര തരംഗം.
ഇപ്പോൾ വാരാന്ത്യ ലോകവൃത്താന്തം കേൾക്കാം. പ്രൊഫസർ ജെ ജേക്കബ് അവതരിപ്പിക്കുന്നു.
വാരാന്ത്യ ലോക വൃത്താന്തം.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ലോകവൃത്താന്തത്തിലേക്ക് സ്വാഗതം. മൂന്ന് പ്രാവശ്യം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഖലീദ സിയയുടെ നിര്യാണത്തോടനുബന്ധിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നൽകിയ അനുശോചന സന്ദേശം വലിയ വാർത്താ പ്രാധാന്യം നേടി. ഇന്ത്യയുടെ പ്രതിനിധിയായി ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത നമ്മുടെ വിദേശകാര്യമന്ത്രി നേരിട്ടാണ് ഈ സന്ദേശം അന്തരിച്ച ഖലീദ സിയയുടെ മകന് കൈമാറിയത്. ദീർഘകാലം പ്രവാസിയായിരുന്ന ഖലീദ സിയയുടെ മകൻ താരിഖ് റഹ്മാൻ ഈ അടുത്ത കാലത്താണ് ബംഗ്ലാദേശിൽ മടങ്ങിയെത്തിയത്. കഴിഞ്ഞ വർഷമുണ്ടായ കലാപത്തെ തുടർന്നാണ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയത്. ഇവരെ വിട്ടുകൊടുക്കണം എന്ന ആവശ്യം ഭാരത സർക്കാർ ഇതുവരെ പരിഗണിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഹസീനയുടെ പാർട്ടിക്ക് അനുമതിയില്ല. നേരത്തെ പ്രതിപക്ഷത്തായിരുന്ന ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രധാന രാഷ്ട്രീയ പാർട്ടി. ഇവരുടെ എതിരാളിയായിരുന്ന ഹസീനയ്ക്ക് അഭയം നൽകിയെങ്കിലും പ്രതിപക്ഷത്തായിരുന്ന കക്ഷിക്കാണ് മോഡി പിന്തുണ പ്രഖ്യാപിച്ചത്. അമേരിക്കൻ സൈനികർ തെക്കേ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയിൽ അതിക്രമിച്ചു കടക്കുകയും പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. റഷ്യയും ചൈനയും മാത്രമല്ല, യൂറോപ്യൻ യൂണിയനും ഈ നടപടിയെ അപലപിച്ചിട്ടുണ്ട്. ഇസ്രായേൽ മാത്രമാണ് ഈ നടപടിയെ ന്യായീകരിച്ചത്. യാതൊരു പ്രകോപനവും കൂടാതെ ഒരു വിദേശ രാജ്യത്തെ ആക്രമിക്കുകയും ഭരണം പിടിച്ചെടുക്കുകയും ചെയ്ത നടപടിയെ പിറ്റേ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ന്യായീകരിച്ചു. തങ്ങളുടെ അധീശത്വം നിലനിർത്താൻ ആവശ്യമായതൊക്കെ ചെയ്യുമെന്നും ട്രംപ് വ്യക്തമാക്കി. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിനും പരിശീലനത്തിനും ഒടുവിലാണ് സൈനികർ പ്രസിഡന്റിനെയും പത്നിയെയും ബന്ദികളാക്കിയത്. കീഴ്പ്പെടുത്തലിന്റെ ദൃശ്യങ്ങൾ തത്സമയം വൈറ്റ് ഹൗസിലിരുന്ന് പ്രസിഡന്റും കൂട്ടാളികളും കണ്ടാസ്വദിക്കുകയായിരുന്നു. നേരത്തെ പനാമയിൽ നടത്തിയ അട്ടിമറിയുടെ ആവർത്തനമായിരുന്നു കഴിഞ്ഞ ദിവസം വെനസ്വേലയിൽ നടന്നത്. പ്രസിഡന്റ് മഡുറോയെ ഒരു കുറ്റവാളിയെപ്പോലെ വിലങ്ങുവെച്ചാണ് അമേരിക്കയിൽ എത്തിച്ചത്.
അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നൽകേണ്ട നികുതി ഇനിയും വർദ്ധിപ്പിക്കുമെന്നാണ് പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ അൻപത് ശതമാനമായി വർദ്ധിപ്പിച്ചത്. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി തുടരുന്നതിനാൽ തീരുവ ഇരുപത്തഞ്ച് ശതമാനം കൂടി വർദ്ധിപ്പിച്ചു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് ഈ നികുതി വർധനവിനെതിരെ പ്രതിഷേധിക്കണം എന്ന നിർദ്ദേശം പല കോണുകളിൽ നിന്നുമുണ്ടായി. ഇതേ തുടർന്നാണ് ചർച്ചകളിലൂടെ സമവായത്തിലെത്താൻ രണ്ടു രാജ്യങ്ങളും തീരുമാനിച്ചത്. ചർച്ചകൾ വിജയിച്ചില്ല. നികുതി കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കാർഷിക മേഖല തുറന്നുകൊടുക്കണം എന്ന അമേരിക്കയുടെ ആവശ്യം ഇന്ത്യ അനുവദിച്ചില്ല. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നും ഇന്ത്യ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് നികുതി വർദ്ധിപ്പിക്കും എന്ന ഭീഷണി. ഇന്ത്യയുടെ നിലപാടിൽ താൻ സന്തോഷവാനല്ലെന്നും തന്നെ സന്തോഷിപ്പിച്ചില്ലെങ്കിൽ നികുതി വർദ്ധിപ്പിക്കും എന്നാണ് ഭീഷണി. ഈ ഭാഷ ജനാധിപത്യത്തിന് ചേർന്നതല്ല. വെനസ്വേലയെ ആക്രമിച്ച അമേരിക്കയുടെ നടപടിയെ ലോകരാഷ്ട്രങ്ങൾ അതിശക്തമായ ഭാഷയിൽ വിമർശിച്ചു. തിങ്കളാഴ്ച ചേർന്ന സുരക്ഷാ സമിതിയിൽ നിയമവിരുദ്ധമായ നടപടി എന്നാണ് വെനസ്വേല ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് വിശേഷിപ്പിച്ചത്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ നിഷേധിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമായിട്ടാണ് അമേരിക്കയുടെ സഖ്യകക്ഷികളായ ബ്രിട്ടനും ഫ്രാൻസും കാണുന്നത്. എന്നാൽ ഭരണം പിടിച്ചെടുത്തിട്ടില്ല, മയക്കുമരുന്നു കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു, ഇപ്പോഴത്തെ ഭരണകക്ഷി അധികാരത്തിൽ തുടരും, ഇങ്ങനെ പോകുന്നു ട്രംപിന്റെ വിശദീകരണങ്ങൾ. ഡെൻമാർക്കിന്റെ ഭാഗമായ ഗ്രീൻലാൻഡിനെ അമേരിക്കയോട് കൂട്ടിച്ചേർക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ല എന്നും ട്രംപ് അറിയിച്ചു. നാറ്റോയിലെ വ്യവസ്ഥകളനുസരിച്ച് ഗ്രീൻലാൻഡിനെ ആക്രമിച്ചാൽ അതിനെ നാറ്റോയ്ക്കെതിരെയുള്ള ആക്രമണമായി കാണുമെന്ന് പല യൂറോപ്യൻ രാജ്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ തന്നെ ആക്രമിക്കാനാണ് കൊളംബിയയുടെ പ്രസിഡന്റിന്റെ വെല്ലുവിളി.
അമേരിക്കയുടെ വെനസ്വേല ആക്രമണത്തെ ഏറ്റവുമാദ്യം അപലപിച്ചതും പ്രസിഡന്റ് മഡുറോയെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതും ചൈനയാണ്. ഈ ആക്രമണം വെനസ്വേല ചൈന ബന്ധങ്ങളെ പ്രതികൂലമായി ബാധിക്കും എന്നാണ് ചൈനയുടെ വിലയിരുത്തൽ. തങ്ങളുപയോഗിക്കുന്ന എണ്ണയുടെ നാലു ശതമാനം ചൈന വാങ്ങുന്നത് വെനസ്വേലയിൽ നിന്നുമാണ്. വെനസ്വേലയുടെ എണ്ണ വ്യാപാരം അമേരിക്ക ഏറ്റെടുക്കും എന്നാണ് ചൈന ഭയപ്പെടുന്നത്. പഴയതുപോലെ വ്യാപാരം തുടരാൻ കഴിയുമോ എന്ന ആശങ്കയും ചൈനയ്ക്കുണ്ട്. വിലപേശലിനുള്ള ഒരായുധമായി എണ്ണ വിൽപ്പന ഉപയോഗിക്കാനുള്ള സാധ്യതയും ചൈന കാണുന്നു. ചൈനയ്ക്ക് വലിയ നിക്ഷേപങ്ങളുള്ള രാജ്യമാണ് വെനസ്വേല. ഈ നിക്ഷേപങ്ങളുടെ ഭാവി എന്താകും എന്നതാണ് ചൈനയെ അലട്ടുന്ന മറ്റൊരു വിഷയം. തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ അവസാനിപ്പിച്ച് വെനസ്വേല, കോസ്റ്ററിക്ക തുടങ്ങി പല തെക്കേ അമേരിക്കൻ രാജ്യങ്ങളുമായി ചൈന നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ സൈനിക നടപടി കേവലം ഒരു ആക്രമണം മാത്രമല്ല, വലിയ അന്താരാഷ്ട്ര മാനങ്ങളുള്ള ഒരു അട്ടിമറിയാണ്. അമേരിക്ക വെനസ്വേലയെ ആക്രമിച്ചതിനെ ന്യായീകരിച്ചത് ഇസ്രായേൽ മാത്രമാണ്. എന്നാൽ ഇതിന്റെ പേരിൽ അമേരിക്കക്കെതിരെ ഒരു സൈനിക നടപടിക്കും സാധ്യതയില്ല. യുദ്ധം പ്രഖ്യാപിക്കുന്നതിനുള്ള പ്രസിഡന്റിന്റെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന ഒരു ബില്ല് ഇപ്പോൾ സെനറ്റിന്റെ പരിഗണനയിലാണ്. ട്രംപിന്റെ പാർട്ടിയിലുള്ള ചില അംഗങ്ങളും ഈ ബില്ലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കേ അമേരിക്കൻ രാജ്യങ്ങളായ ബ്രസീൽ, കൊളംബിയ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യാൻ യോഗം വിളിച്ചിട്ടുണ്ട്. ഇവരോടൊപ്പം കാനഡയും ചേർന്നിട്ടുണ്ട്. കാനഡ അമേരിക്കയുടെ അൻപത്തി ഒന്നാമത് സംസ്ഥാനമാകണം എന്ന ആവശ്യം ട്രംപ് ഉപേക്ഷിച്ചിട്ടില്ല. വെനസ്വേലയിലെ ജനങ്ങൾക്കൊപ്പമാണ് എന്നാണ് ഇന്ത്യ പ്രതികരിച്ചത്. നയതന്ത്ര മര്യാദയുടെ പേരിലാണ് പ്രതികരണത്തിൽ അമേരിക്കയുടെ പേരൊഴിവാക്കിയത്. വെനസ്വേലയുടെ അടുത്ത സുഹൃത്താണെങ്കിലും ആക്രമണത്തെ അപലപിക്കാനോ വെനസ്വേലയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കാനോ റഷ്യ തയ്യാറായില്ല. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ട്രംപിനെ പിണക്കാൻ റഷ്യയ്ക്കു താൽപ്പര്യമില്ല.
രണ്ടാഴ്ച മുൻപാണ് ഇറാനിൽ ആഭ്യന്തര കലാപം ആരംഭിച്ചത്. നാണയപ്പെരുപ്പവും വിലക്കയറ്റവും നിയന്ത്രിക്കണം എന്ന ആവശ്യവുമായിട്ടാണ് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. ഒട്ടുമിക്ക നഗരങ്ങളിലും ജനങ്ങൾ ഗവൺമെന്റ് വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായിട്ടാണ് സമരം ചെയ്യുന്നത്. പോലീസിന്റെയും പട്ടാളത്തിന്റെയും സഹായത്തോടെ സമരം അടിച്ചമർത്താനാണ് പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശം. വിലക്കയറ്റവും നാണയപ്പെരുപ്പവും നിയന്ത്രിക്കാൻ ഒരു ശ്രമവും ഉണ്ടാകുന്നില്ല. മെച്ചപ്പെടുത്താൻ കഴിയാത്ത രീതിയിൽ സാമ്പത്തികം മോശമായി എന്നാണ് വിദഗ്ധന്മാരുടെ വിലയിരുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്നാണ് രാജവാഴ്ച അവസാനിപ്പിച്ച് പുരോഹിത മേധാവിത്വം ഭരണമേറ്റെടുത്തത്. പുതിയ സംവിധാനത്തിൽ പാർലമെന്റും പ്രധാനമന്ത്രിയുമൊക്കെ ഉണ്ടെങ്കിലും പരമോന്നത ആത്മീയ നേതാവാണ് ഭരണത്തലവൻ. ഭരണത്തിലും ആത്മീയ കാര്യങ്ങളിലും അവസാന വാക്ക് ഇദ്ദേഹത്തിൻ്റേതാണ്. പഴയ രാജവാഴ്ച പുനഃസ്ഥാപിക്കണം എന്നാണ് സമരക്കാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അമേരിക്കയുമായി ചേർന്നാണ് യൂറോപ്പിലെ രാജ്യങ്ങൾ രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം നാറ്റോ എന്ന സൈനിക സഖ്യത്തിന് രൂപം നൽകിയത്. വൻ ശക്തിയായി മാറിയ യു എസ് എസ് ആറിനെ പ്രതിരോധിക്കാനും തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുമാണ് യൂറോപ്പിലെ രാജ്യങ്ങൾ അമേരിക്കയെ ഒപ്പം കൂട്ടിയത്. യുദ്ധാനന്തരം കിഴക്കൻ യൂറോപ്പിലെ പല രാജ്യങ്ങളും യു എസ് എസ് ആറിൻ്റെ നിയന്ത്രണത്തിലുമായിരുന്നു. റഷ്യ തങ്ങളുടെ അധീശത്വം പടിഞ്ഞാറൻ യൂറോപ്പിലേക്ക് വ്യാപിപ്പിക്കാൻ ശ്രമിക്കുമെന്ന് യൂറോപ്പ് ഭയപ്പെട്ടു. ഇപ്പോൾ യൂറോപ്പിനേക്കാൾ പ്രാധാന്യം ട്രംപ് റഷ്യയ്ക്ക് നൽകുന്നു എന്നാണ് ആക്ഷേപം. ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യക്കെതിരെ ട്രംപ് കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നില്ല എന്നാണ് യൂറോപ്പിലെ പല രാജ്യങ്ങളും കരുതുന്നത്. ഡെൻമാർക്കിൻ്റെ ഭാഗമായ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാനുള്ള നീക്കത്തെ നാറ്റോയ്ക്കെതിരെയുള്ള നീക്കമായിട്ടാണ് പല യൂറോപ്യൻ രാജ്യങ്ങളും കാണുന്നത്. നാറ്റോയിലെ അംഗങ്ങളുടെ എതിർപ്പ് പരിഗണിച്ചാണ് വിലയ്ക്കു വാങ്ങാനും തയ്യാറാണ് എന്ന നിർദ്ദേശം അമേരിക്ക മുൻപോട്ട് വയ്ക്കുന്നത്.
യമനിലെ ആഭ്യന്തര കലാപം സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വഴിയൊരുക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാന്റെ പിന്തുണയുള്ള ഹൗതി വിമതന്മാരുടെ നിയന്ത്രണത്തിലാണ് യമന്റെ ഒരു ഭാഗം. സൗദിയുടെ പിന്തുണയോടെയാണ് യമൻ സർക്കാർ പ്രവർത്തിക്കുന്നത്. വിമതന്മാരായ ഹൗതികളെ ഇറാൻ പിന്തുണയ്ക്കുന്നതിനെ നേരത്തെ സൗദിയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും എതിർത്തിരുന്നു. വിമതന്മാരെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് സ്വീകരിക്കുന്നത് എന്നാണ് സൗദി അറേബ്യ ആരോപിക്കുന്നത്. ഈ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത ഗൾഫ് മേഖലയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടു രാജ്യങ്ങളും അമേരിക്കയുടെ സഖ്യകക്ഷികളാണ്. അമേരിക്കയുടെ പല പദ്ധതികളിലും ഇവർ വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ യുദ്ധമുണ്ടായാൽ അത് അമേരിക്കയെ വലിയ പ്രതിസന്ധിയിലാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡൽഹിയിൽ തുർക്കുമാൻ ഗേറ്റിന് സമീപമുള്ള അനധികൃത കെട്ടിടങ്ങൾ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ പൊളിച്ചുമാറ്റിയ നടപടി വിവാദമായി. കോടതി ഉത്തരവനുസരിച്ചായിരുന്നു ഈ നടപടി. കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നവർക്ക് നേരെ കല്ലേറുണ്ടായി. ഇതിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഫെയ്സ് ഇലാഹി എന്ന മോസ്കിന്റെ ചില ഭാഗങ്ങൾ പൊളിച്ചു മാറ്റിയതായി വലിയ പ്രചരണമുണ്ടായി. ഇതേ തുടർന്ന് പൊളിച്ചുമാറ്റൽ നിർത്തിവെക്കേണ്ടി വന്നു. പള്ളിക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്ന് അധികൃതർ വിശദീകരിച്ചു. കൂടുതൽ പോലീസ് എത്തുകയും പൊളിച്ചുമാറ്റൽ തുടരുകയും ചെയ്തു. ഇന്ന് പൊളിച്ചുമാറ്റൽ നമ്മുടെ നാട്ടിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ചില കെട്ടിടങ്ങൾക്ക് യാതൊരു നടപടിക്രമങ്ങളും പാലിക്കാതെ ഒരു സുപ്രഭാതത്തിൽ പൊളിച്ചു നീക്കപ്പെടുന്നു. പല അനധികൃത കെട്ടിടങ്ങളും തുടരാൻ അനുവദിക്കുന്നു. രണ്ടിടത്തും മതമാണ് മാനദണ്ഡം. ഇത് മാറണം. നിയമമനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ പാലിച്ചാണ് കോടതി ഉത്തരവ് നടപ്പിലാക്കേണ്ടത്.
വാരാന്ത്യ ലോകവൃത്താന്തം.
തയ്യാറാക്കി അവതരിപ്പിച്ചത് പ്രൊഫസർ ജെ ജേക്കബ്.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Janvani ninety point eight community F M. അറിയേണ്ടതും കേൾക്കേണ്ടതും മാത്രം.